നിങ്ങളിങ്ങനെ ഒരു എണ്ണ പുരട്ടിയാൽ ഉടനെ പരിശുദ്ധാത്മാവ് വരുമോ? അതല്ലേ ചോദ്യം. മൂറോൻ അഭിഷേകം, നിങ്ങളിങ്ങനെ നെറ്റിയിൽ മൂറോൻ കൊണ്ട് മൂന്ന് തവണ കുരിശ് വരച്ചാൽ പരിശുദ്ധാത്മാവ് വരുമോ? അല്ലെങ്കിൽ നിങ്ങൾ ഒരു കപ്പ് വെള്ളം എടുത്ത് തലയിൽ കൂടെ ഒഴിച്ചാൽ ഉടനെ ഇവൻ പുതിയ സൃഷ്ടിയാവോ? സാക്രമെന്റാലിറ്റി, സാക്രമെന്റ്, കൗദാശികതയുടെ ഒരു ബേസിസ് എന്താ? ഒരു വസ്തു ഒരു വസ്തു ദൈവത്തിന്റെ ശക്തിയുടെ ചാനലായിട്ട് മാറുന്നു. ഈ വെള്ളം ദൈവശക്തിയുടെ ചാനലായിട്ട് മാറുന്നു. ഈ എണ്ണ ദൈവശക്തിയുടെ ചാനലായിട്ട് മാറുന്നു. ഈ കുമ്പസാരക്കൂട്, ഈ കുമ്പസാരം എന്ന് പറയുന്ന ആ റിച്വൽ ദൈവത്തിന്റെ പാപക്ഷമ ഒഴുകുന്ന ചാനലായിട്ട് മാറുന്നു. ഇതാണല്ലോ സാക്രമെന്റിന്റെ ബേസിസ്. അപ്പോ ഇവിടെ കർത്താവ് ഈശോയ്ക്ക് നേരിട്ട് ചെല്ലാൻ പറ്റില്ല. ഇവർ ആറ് ഗ്രാമത്തിലേക്ക് പോവാണ്. ആറ് ഗ്രാമത്തിൽ ഈശോയ്ക്ക് നേരിട്ട് ഫിസിക്കലി ചെല്ലാൻ പറ്റില്ല. കർത്താവ് എന്ത് ചെയ്തു? കുറച്ച് എണ്ണ എടുത്തിട്ട് പ്രാർത്ഥിച്ച് കൊടുത്തു വിട്ടു. എന്നിട്ട് പറഞ്ഞു, എണ്ണ പൂശിയാൽ മതി, സുഖപ്പെടുമെന്ന് പറഞ്ഞു. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ആ എണ്ണ യേശുവിന്റെ ശക്തിയുടെ കാരിയറായിട്ട് മാറുകയാണ്. നമ്മൾ ഈ വെഞ്ചരിച്ച വെള്ളം കൊടുക്കുന്നതും എണ്ണ കൊടുക്കുന്നതും ഉപ്പ് കൊടുക്കുന്നതും ഒക്കെ ഈ പശ്ചാത്തലത്തിലാണ്. അതായത് ഈ എണ്ണ, ഈ വെള്ളം കർത്താവിന്റെ ശക്തിയുടെ വാഹകരായിട്ട് മാറുകയാണ്, കാരിയറായിട്ട് മാറുകയാണ്. അതാണ് സാക്രമെന്റിന്റെ ബേസിസ്.